കാസർഗോഡിന്റെ വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ ഉണർവുമായി കെഎംസിടി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഏഴാമത്തെ ക്യാമ്പസ് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. നവംബർ 3-ന് രാവിലെ 9:30-ന് ബദിയടുക്ക മാന്യ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് സമീപത്തെ ക്യാമ്പസിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ക്യാമ്പസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനമായ കെഎംസിടി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഏഴാമത്തെ ക്യാമ്പസാണ് കാസർഗോഡ് മാന്യയിൽ ഉദ്ഘാടനത്തിനൊരുങ്ങുന്നത്. പുതിയ ക്യാമ്പസിലെ ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനമായി KMCT College of Engineering and Management ഇതിനോടകം തന്നെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഈ സ്ഥാപനത്തിന് എപിജെ അബ്ദുൽ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനും All India Council for Technical എഡ്യൂക്കേഷന്റെ അംഗീകാരവുമുണ്ട്. സർക്കാർ അംഗീകൃത ഫീസിൽ ബിടെക് പ്രോഗ്രാമുകളിലേക്ക് ഈ വർഷം അഡ്മിഷൻ നടത്തി. നവംബർ 3-ന് രാവിലെ 9:30-ന് ബദിയടുക്ക മാന്യ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് സമീപത്തെ ക്യാമ്പസിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ക്യാമ്പസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, ഡോക്ടർ യു.ടി. ഇഫ്തിഖാർ, എംഎൽഎമാരായ എൻ.എ. നെല്ലിക്കുന്ന്, ഇ ചന്ദ്രശേഖരൻ, എ.കെ.എം. അഷ്റഫ്, സി.എച്ച്. കുഞ്ഞമ്പു, എം രാജഗോപാലൻ എന്നിവർ പങ്കെടുക്കും. കൂടാതെ സിൻഡിക്കേറ്റ് മെമ്പർമാരായ കെ സച്ചിൻ ദേവ് എംഎൽഎ, അഡ്വക്കേറ്റ് I Saju, Badiyadka ഗ്രാമപഞ്ചായത്ത് president Shantha B, Karnataka Minimum Wage Advisory Board Chairman T M. Shahid Thekkil എന്നിവരും ചടങ്ങിൽ സന്നിഹിതരാകും.
ഈ വർഷം നമ്മൾ കാസർഗോഡ് ജില്ലയിലും പുതിയൊരു ക്യാമ്പസ് സ്ഥാപിക്കുകയാണ്. അതിൽ എഞ്ചിനീയറിംഗ് കോളേജ് ആദ്യഘട്ടത്തിൽ തന്നെ പ്രവർത്തനം ആരംഭിച്ചു. അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഈ വരുന്ന 3-ാം തീയതി മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. മറ്റ് കാസർഗോഡ് ജില്ലയിലെ എംഎൽഎമാരും എംപിമാരും എംപിയും എല്ലാം പങ്കെടുക്കുന്നുണ്ട്. അപ്പം അതിന്റെ കാര്യം പറയാനും പിന്നെ നിങ്ങളെല്ലാം അതിനകത്തോട്ട് ഇൻവൈറ്റ് ചെയ്യാനും വേണ്ടിയിട്ട്, നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കാനും വേണ്ടിയിട്ടാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. നിലവിൽ ഈ കാസർഗോഡ് ക്യാമ്പസിൽ പുതിയൊരു എഞ്ചിനീയറിംഗ് കോളേജ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എമർജിംഗ് ടെക്നോളജി, ന്യൂ ജനറേഷൻ കോഴ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് ആരംഭിച്ചിട്ടുള്ളത്. മാനേജ്മെൻറ്റ് കോഴ്സുകളും ഉണ്ട്.
വർഷങ്ങളായി ഉന്നത വിദ്യാഭ്യാസത്തിനായി കാസർഗോഡ് ജില്ലയിലെ വിദ്യാർത്ഥികൾ സമീപ ജില്ലകളെയും അയൽ സംസ്ഥാനങ്ങളെയും ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടായിരുന്നുവെന്നും കെഎംസിടി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ പുതിയ ക്യാമ്പസ് വഴി ജില്ല അനുഭവിക്കുന്ന ഈ വിദ്യാഭ്യാസ മേഖലയിലെ പോരായ്മ നികത്തുവാനാകുമെന്നും ഭാവിയിൽ മാനേജ്മെന്റ് കോഴ്സുകൾ ആരംഭിക്കുമെന്നും കെഎംസിടി ഗ്രൂപ്പ് സ്ഥാപക ചെയർമാൻ ഡോക്ടർ കെ മൊയ്തു അറിയിച്ചു. College principal doctor Muhammad Anshad PY., Jithin V V., K Muhammad Salim എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.